Malayalam YouTube channel. അപ്പോൾ ഇന്നത്തെ സെഷൻ പോലെ നമ്മൾ ഇന്നും നെക്സ്റ്റ് ടെൻ ക്വസ്റ്റിനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ചെയ്ത ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണ് അല്ലെങ്കിൽ ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സെഷനിലേക്ക് പോവാം. വൺസ് അഗെയിൻ എല്ലാവർക്കും welcome. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അതറിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലേ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തത്തുള്ളൂ അല്ലേ. അതുപോലെ നമ്മുടെ കോഴ്സുകൾ ഇഷ്ടംപോലെ കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. P S C, S S C, R R B, high court എല്ലാം അല്ലേ. അപ്പോൾ നമുക്ക് മെഗാ പാക്ക് ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. ആദ്യത്തെ ലിങ്കിൽ തന്നെ കേരള ഓൺലൈൻ അഡ ട്വൻറ്റി ഫോർ സെവൻ്റെ ലിങ്കിൽ കയറുക. അവിടെ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അവിടെ പർച്ചേസ് ചെയ്യുന്ന ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് പ്രൈസ് ഡ്രോപ്പിനായിട്ട് ഓൾറെഡി പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്, ഇനി കുറച്ചുകൂടി പ്രൈസ് ഡ്രോപ്പിനായിട്ട് വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക. മറക്കണ്ട, വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്നുള്ളതാണ്. എനിവേ നമുക്ക് ക്വസ്റ്റ്യൻ സെഷനിലേക്ക് പോവാം. So the first question is, so ഇത് category number eighty four bar twenty two കേട്ടോ. Then the first question is living death എന്ന ശൈലിയുടെ മലയാള വിവർത്തനം ഏത്? അല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും എന്നും നമ്മളെ ക്വസ്റ്റ്യനിൽ കാണുന്നതാണ് പഴഞ്ചൊൽ ശൈലി എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ അതിലേതെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ലീവിംഗ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനം ഏത്? ഏതായിരിക്കും ലീവിംഗ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനം? മരിച്ചു ജീവിക്കുക, ജീവിച്ചു മരിക്കുക, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും, ജീവിതവും മരണവും. ഏതാണ്? സോ the answer B ആണ് കേട്ടോ correct answer. Correct answer B B B. നവോത്ഥാനം പിരിച്ചെഴുതുക. നവോത്ഥാനം പിരിച്ചെഴുതുക. ഏതാണ് നവോത്ഥാനം എന്ന് എങ്ങനെയാണ് എഴുതുന്നത്? നവോത്ഥാനം പിരിച്ചെഴുതുക. നവ അധികം ഉത്ഥാനം, നവോ അധികം ഉത്ഥാനം, നവം അധികം ഉത്ഥാനം, നവഹ അധികം ഉത്ഥാനം. ഏതാണ് answer? So the correct answer is നവ അധികം ഉത്ഥാനം അല്ലെ. നവ അധികം ഉത്ഥാനം എന്നുള്ളതാണ് അല്ലെ. സോ നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട് സ്വരാക്ഷരം വരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് ഏതാ ആ ആ ഒരു ഓ അടയാളം അല്ലേ. യെസ്. ദൃഢം വിപരീത പദം. ദൃഢത്തിന്റെ വിപരീത പദം ഏത്? ദൃഢം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വളരെ സ്ട്രോങ് ആയിട്ട് എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ദൃഢത്തിന്റെ വിപരീത പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ദൃഢത്തിന്റെ വിപരീത പദം? സോ the answer C, ശിഥിലം. വളരെ ശിഥിലമാണ് എന്ന് പറയുന്നതാണ് കേട്ടോ, ശിഥിലമായിട്ടുള്ളത് എന്നുള്ളത്. So the fourth ninety fourth question, ശരിയായ പദം എടുത്തെഴുതുക. ശരിയായ പദം എടുത്തെഴുതുക. നമ്മൾ വൺസ് ഈ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു സെഷനിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് അല്ലെ. മുന്നത്തെ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഏതാണ്? കവിയിത്രി, കവിയിത്രി, കവിയത്രി, കവിത്രി. ഏതാണ് ശരിയായിട്ടുള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? നോക്കി പറഞ്ഞേ, ഏതാണ് ശരിയായിട്ടുള്ള പദം? ഏതാണ്? നയൻറ്റി ഫോർത്ത് ക്വസ്റ്റ്യൻ ആൻസർ ഏതാണ്? കവയത്രി കേട്ടോ. കവയത്രി, കവയത്രി അല്ല കവയിത്രി, കവയിത്രി, കവയത്രി അല്ല കേട്ടോ. വാരി പര്യായ പദമായി വരുന്ന വാക്ക്. വാരിയുടെ പര്യായ പദമായിട്ട് വരുന്ന വാക്കു നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലയോ? എസ്, വാരി. ഇത് ഇത്രയാണ് ഇവിടെ. സമുദ്രം, സമുദ്രം, വേലി, തിരമാല, ജലം. ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. സമുദ്രം, വേലി, തിരമാല, ജലം. ഏതാണ് ആൻസർ എന്നാണ് ചോദിക്കുന്നത്. സമുദ്രമാണോ, വേലിയാണോ, തിരമാലയാണോ, ജലമാണോ? ഏതാണ് വാരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജലമാണ് കേട്ടോ. വാരി, ജലം, ജലം എഴുതിയിട്ടുണ്ട്. Yes, so the ninety sixth question, കുളിക്കാതെ ഈറനുടുക്കുക ഈ മലയാള ശൈലിയുടെ അർത്ഥം എന്ത്? കുളിക്കാതെ ഈറനുടുക്കുക മലയാള ശൈലിയുടെ അർത്ഥം ഏത്? എന്താണ്? കുളിക്കാതെ ഈറനുടുക്കുക, കുളിക്കാതെ ഈറനുടുക്കുക. സോ the B, കുറ്റം ചെയ്യാതെ പിഴയേൽക്കുക അല്ലെ? കുറ്റം ചെയ്യാതെ പിഴയേൽക്കുക. The ninety seventh question, ഒറ്റപ്പദം എഴുതുക. വിജയത്തെ ഘോഷിക്കുന്ന യാത്ര. സെയിം ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിജയത്തെ ഘോഷിക്കുന്ന യാത്ര, വിജയത്തെ ഘോഷിക്കുന്നത് എന്താണ്? ജൈത്രയാത്ര അല്ലെ? ആൻഡ് ഏകവചന രൂപം ഏത്? ഋതുക്കൾ, മനുഷ്യർ, വൈദ്യർ, ഭൃത്യർ. ഏതാണ്? യെസ്, നമ്മൾ ഏകവചനം അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും നമ്മൾ എന്തുകൊണ്ട് ബഹുമാനം കൊണ്ടത് ബഹുവചനമായിട്ട് പറയുന്നതാണ് നമ്മൾ ബഹുമാ ബഹുവചനം പഠിക്കുമ്പോൾ പറയുന്നുണ്ട് അല്ലെ? സോ the answer ഏതാണ്? സി അല്ലെ? സി ആണ് answer, ninety eight C. And സ്ത്രീലിംഗ ശബ്ദം എഴുതുക. പ്രഭു, പ്രഭുവിന്റെ സ്ത്രീലിംഗ ശബ്ദം ഏതാണ്?
ഏതാ? സ്പ്രഫി അല്ലേ? Yes. And final last question, ശരിയായ ഉത്തരം ഏത്? വേറെ ഗത്യന്തരമില്ലാതെ അയാൾ മാപ്പ് പറഞ്ഞു. ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്. പുരോഹിതരും വിശ്വാ വിശ്വാസികളും നഗരപ്രദക്ഷിണം നടത്തി. ബന്ധുക്കളെ കാണിക്കുന്നതിലും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട്. ബന്ധുക്കളെ കാണുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും സൗകര്യമുണ്ട്. പുരോഹിതനും വിശ്വാസികളും നഗരപ്രദക്ഷിണം നടത്തി. ഈ വിദ്യാർത്ഥിയുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്. വേറെ ഗത്യന്തരമില്ലാതെ അയാൾ മാപ്പ് പറഞ്ഞു. ഏതാ ശരിയായിട്ടുള്ള ഉത്തരം? സെക്കൻഡും ഫോർത്ത് വണ്ണും ആണ്. Yes, so the answer option is D. So ഇത്രയും ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തതിന് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എന്നും ഇങ്ങനെ നമ്മൾ ടെൻ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഒരു വൊക്കാബുലറിയും ഒക്കെ കൂടിക്കൊണ്ടേ ഇരിക്കുള്ളൂ. സോ എല്ലാവർക്കും എന്താണ് ഈ പറഞ്ഞ പോലെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു എന്ന് വിചാരിക്കുകയാണ്. സോ ഇന്ന് ഞാൻ നേരത്തെ നിങ്ങളുടെ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. നിങ്ങൾക്ക് അറിയാമോ എങ്ങനെയാണ് കോഴ്സ് പർച്ചേസ് ചെയ്യുക എന്നുള്ളത്? സോ അറിയാത്തവർക്ക് ഗൂഗിളിൽ പോവുക, ഗൂഗിളിൽ പോവുക, adda malayalam twenty four seven എടുക്കുക, കേരള ഓൺലൈൻ കോച്ചിങ് എന്ന് എടുക്കുക. ഇവിടെ ഇഷ്ടം പോലെ കോഴ്സുകളുണ്ട്. മെഗാ പാക്ക് ആണെന്നുണ്ടെങ്കിൽ ഏതൊരു എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നു, എസ് എസ് സി ആയിക്കോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ S S C, P S C, ഏത് ഏത് എക്സാം ആയിക്കൊള്ളട്ടെ, ഒറ്റ പാക്കിനകത്ത് നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നതാണ്. അതേപോലെയുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉണ്ട്, എന്താ ദേവസ്വം ബോർഡിൻ്റെതുണ്ട്, the khaki bash. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് ഇതാണ്, കാക്കി ബാഷിൻ്റെയാണ്. അപ്പൊ എന്താണ് നയൻ നയൻ എയ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രൈസിലാണ് നിങ്ങൾക്ക് വരുന്നത്. ബൈ now കൊടുക്കുക. കൂടെ ഇവിടെ എന്ത് ചെയ്താ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കൂപ്പൺ കോഡ് എന്ന്, S Y nine seven eight എന്നുള്ള കൂപ്പൺ കോഡ് എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക കേട്ടോ. അപ്ലൈ കൊടുക്കുക, ബൈ now കൊടുക്കുക. ആ coupon applied, win fifteen coupon apply ചെയ്തിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. യെസ്, സോ ആ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കത് ആക്സസ് ആവും ഇവിടെ കേട്ടോ, ആക്സസ് ആവും. ഇവിടെ വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പൊ നയൻ സെവൻറ്റി എന്നുള്ള ഒരു പ്രൈസിലേക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുക, അപ്ലൈ കൊടുക്കുക കേട്ടോ. ആൻഡ് ഇവിടെ എത്ര കണ്ടോ, നയൻ സെവൻറ്റി ഫൈവ് എന്ന് പറയുന്ന ഒരു പ്രൈസിലേക്ക് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ ഇങ്ങനെയാണ് കോഴ്സ് കോഴ്സ് പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പൊ ഏതാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ബൈ now കൊടുക്കുക. ആ പേജ് വരെ പോയിട്ട് ബൈ now കൊടുക്കുക, കൂപ്പൺ കോഡ് ആഡ് ചെയ്യുക, ശേഷം പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അടുത്തൊരു സെഷനിൽ കാണുന്നതുവരെ tata, bye bye, take care. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, വർക്ക്ഔട്ട് ചെയ്യുക, P Y Q sessions clear ആയിട്ട് കാണുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Bye, take care.